കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായി സ്വീഡിഷ് പരിശീലകൻ മിഗേൽ സ്റ്റാറെ ചുമതലയേറ്റു. ഐഎസ്എൽ ചരിത്രത്തിൽ ആദ്യ സ്വീഡിഷ് പരിശീലകൻ കൂടിയാണ് മിഗേൽ സ്റ്റാറെ. 19 വർഷത്തോളം പരിശീലക അനുഭവ സമ്പത്തുള്ള സ്റ്റാറെ വിവിധ പ്രമുഖ ഫുട്ബോൾ ലീഗുകൾ പരിശീലകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. 48-കാരനായ സ്റ്റാറെ 2026 വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. 2 ദശാബ്ദത്തിലേറെ നീണ്ട പരിശീലന പരിചയമുള്ള മൈക്കൽ സ്റ്റാറെ തന്റെ തന്ത്രപരമായ വൈദഗ്ധ്യത്താലും നേതൃഗുണങ്ങളാലും പ്രശസ്തനാണ്. സ്വീഡിഷ് ക്ലബായ വാസ്ബി യുണൈറ്റഡിലൂടെ പരിശീലക കുപ്പായം അണിഞ്ഞ് സ്റ്റാറെ 2009-ൽ സ്വീഡിഷ് ക്ലബായ എഐകെയുടെ മുഖ്യ പരിശീലകനായി ചുമതലയേറ്റു. മാനേജ്മെന്റുമായുള്ള പ്രചോദനാത്മകവും ക്രിയാത്മകവുമായ ചർച്ചകൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മൈക്കൽ സ്റ്റാറെ പറഞ്ഞു. ഏഷ്യയിൽ കോച്ചിംഗ് കരിയർ തുടരാനും ഈ മനോഹരമായ ഭൂഖണ്ഡത്തിലെ തന്റെ മൂന്നാമത്തെ രാജ്യത്തിൽ എത്തിച്ചേരാനും സാധിച്ചതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. ഇന്ത്യയിലെത്തി എല്ലാവരെയും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ഒത്തൊരുമിച്ച് ചില മഹത്തായ കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് സ്റ്റാറെ ആരാധകരെ അറിയിച്ചു. എഐകെക്കൊപ്പം സ്വീഡിഷ് ലീഗായ ഓൾസ്വെൻസ്കാൻ കിരീടം, ഒപ്പം തന്നെ കപ്പ് മത്സരങ്ങളായ സ്വെൻസ്കപ്പൻ, സൂപ്പർ കുപ്പൻ എന്നിവ നേടിയതും എഎഫ്കെ ഗോൾഡൻബർഗിനൊപ്പം സ്വെൻസ്കപ്പൻ നേടിയതും അദ്ദേഹത്തിന്റെ കരിയറിലെ സുപ്രധാന നേട്ടങ്ങളാണ്. 400-ഓളം മത്സര സമ്പത്തുള്ള സ്റ്റാറെ Sweden, China, Norway, America, Thailand എന്നിവിടങ്ങളിലായി AIK Panionios, AFK Goteborg, Dalian Yifang, BK Hacken, San Jose Earthquakes, Sarpsborg 08 തുടങ്ങിയ പ്രമുഖ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി തായ് ലീഗിലെ ഉത്തൈ താനിയെയാണ് മിഗേൽ സ്റ്റാറെ പരിശീലിപ്പിച്ചത്. ചലനാത്മക പരിശീലന ശൈലിയും യുവപ്രതിഭകളെ വളർത്തിയെടുക്കാനുമുള്ള കഴിവും അദ്ദേഹത്തിന്റെ കരിയറിൽ ഉടനീളം പ്രകടമാണ്. ഒരുപാട് ആകാംക്ഷയും പ്രചോദനവും നിറഞ്ഞ ഒരു വ്യക്തിയാണ് മിക്കേൽ സ്റ്റാറെ. ഞങ്ങളുടെ പരിശീലകരിൽ ഞങ്ങൾ തിരയുന്ന എല്ലാ ഗുണങ്ങളുമുള്ള ഒരാൾ. അപാരമായ അനുഭവ സമ്പത്തും ശക്തമായ നേതൃത്വവും അദ്ദേഹത്തിനുണ്ട്. സ്റ്റാറെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഞങ്ങളോടൊപ്പം ചേരുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് പറഞ്ഞു. മുഖ്യ പരിശീലകൻ എന്നതിന് പുറമെ 1990-2005 കാലഘട്ടത്തിൽ ഗ്രോണ്ടൽസ്, ഹാമർബി, എഐകെ എന്നീ ക്ലബ്ബുകളുടെ യൂത്ത് ടീമിനെയും സ്റ്റാറെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ 2004-ൽ എഐകെ അണ്ടർ-19 ടീമിനെ ദേശീയ കിരീടത്തിലേക്ക് നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. സ്റ്റാറെയുടെ നേതൃത്വത്തിൽ ടീമിന് മികച്ച പ്രകടനം നടത്താനും വരും സീസണുകളിൽ കിരീട നേട്ടത്തിനായി മത്സരിക്കുവാനുള്ള പ്രചോദനം നൽകുവാനും സാധിക്കുമെന്ന് ക്ലബിന് വിശ്വാസമുണ്ടെന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. പ്രീ സീസണിന്റെ തുടക്കത്തിൽ തന്നെ മിഗേൽ സ്റ്റാറെ ടീമിനൊപ്പം ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.